പരിചിതമായ ജീവിത പരിസരങ്ങളിൽ നിന്നും പരാജിതരായ മനുഷ്യരെ ഒരു ഭൂത കണ്ണാടിയിലെന്ന പോലെ അയാൾ നമുക്ക് മുന്നിൽ ഇത്തിരി വലിപ്പത്തോടെ തന്നെ നിർത്തി. ബൗദ്ധിക വ്യായാമങ്ങൾ എഴുത്തിന്റെ പടിപ്പുരയ്ക്ക് പുറത്തു നിർത്തിയ ചുറ്റുമുള്ള ഓരോ സാധാരണക്കാരനോടും ലോഹ്യം പറഞ്ഞ എത്രയോ തനിയാവർത്തനങ്ങൾ അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ചു. കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ടപ്പോഴും കന്മദങ്ങൾക്കായി താഴ്വരകളിൽ ചേക്കേറിയപ്പോഴും കണ്ണീരുപ്പ് കലർന്ന മിഴികളുമായി തിരശീലയിൽ നമ്മെ വരവേറ്റപ്പോഴും അയാളുടെ നായകന്മാർക്കായി ക്ലാസും മാസും ഒരുപോലെ കൈയടിച്ചു. മേലെടുത്ത് രാഘവൻ നായരും സേതുമാധവനും ബാലമാഷും ഭാനുവും റോയിയും ആന്റണിയും അലിയാരും ചന്ദ്രുവും സരോജിനിയും കല്ലിയൂർ ഗോപിനാഥനും വാറുണ്ണിയും വിദ്യാധരനും ബാബുവും ശശികുമാറും തുടങ്ങിയ എത്രയെത്ര കഥാപാത്രങ്ങൾക്കാണ് അദ്ദേഹം വിജയജാതകം എഴുതിവെച്ചത്. കഥകളുടെ എഴുതാപ്പുറങ്ങൾ ബാക്കിയാക്കി കാലമെന്ന സൂത്രധാരൻ പൊടുന്നനെ മടക്കി വിളിച്ച അനശ്വരനായ ചലച്ചിത്ര പ്രതിഭ. ഓർമ്മകളിൽ എന്നും ലോഹിതദാസ്.
ചോക്കുമലയിലിരിക്കുന്നവൻ ഒരു ചോക്ക് കഷ്ണം അന്വേഷിച്ചു പോയ കഥയുണ്ട്.
നിന്റെ എല്ലാ സങ്കടങ്ങളും തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷകളാണല്ലോ നമ്മളെയൊക്കെ ജയിപ്പിക്കുന്നത്.
ഒന്നാം തരം തിരക്കഥകൾ എഴുതിയിരുന്ന തോപ്പിൽ ഭാസിയും പത്മരാജനൊക്കെ നമ്മളെ വിട്ടു പോയി. MTയും ടി ദാമോദരനൊക്കെ വല്ലപ്പോഴും മാത്രമേ എഴുതുന്നുള്ളൂ.
ഓർമ്മയിലെന്നും.